അനുമോള് ബിന്നിയോട് പറയുകയാണ്, ഞാൻ അന്നേ അവളോട് പറഞ്ഞതാണ് ഷാനവാസിക്കാരുടെയും നെവിന്റെയും കാര്യത്തിൽ നീ ഇടയ്ക്ക് പോയിട്ട് ഒന്നും പറയാൻ പോകരുതെന്ന് പറഞ്ഞിരുന്നതാണ്. മൈക്ക് മാറ്റിയാണ് പറഞ്ഞത് അങ്ങനെ സംസാരിക്കാൻ പോകരുതെന്ന്. അവരോട് രണ്ടുപേരോടും ഞാൻ പറഞ്ഞിരുന്നതാണ്. അവനങ്ങനെ ഒരിക്കലും അവരുടെ ഇടയിലേക്ക് പോയി അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവനങ്ങനൊന്നും ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ഒരിക്കലും അങ്ങനെ കണ്ടിട്ടില്ല എന്ന് ബിന്നി പറയുന്നുണ്ട്. ആദില പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ ഇവിടെ നമ്മൾ ഗെയിം കളിക്കുമ്പോൾ എന്ത് പ്രശ്നമുണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമായിരുന്നു. ഇത്രയും നാൾ ഞാൻ അവളോട് അങ്ങോട്ട് ക്വസ്റ്റ്യൻ ഒന്നും ചോദിക്കാൻ പോയിട്ടില്ല. അവളാണ് ഇങ്ങോട്ട് വന്നിട്ട് ക്വസ്റ്റ്യൻ ചോദിച്ചുകൊണ്ടിരുന്നത്. ഞാൻ അതിന് മറുപടിയും പറയും. ഇപ്പോൾ എനിക്കിങ്ങനെ ഭയങ്കരമായിട്ട് വഴക്കിടാനൊന്നും താല്പര്യമില്ലെന്ന് അനുമോൾ പറയുന്നുണ്ട്. അന്നൊരു ദിവസം നിവിൻ എന്നോട് പറഞ്ഞു, അവരോട് സഹകരിക്കുന്നവരാരോടും സഹകരിക്കാൻ എനിക്ക് താല്പര്യമില്ലെന്ന്. ഞാൻ അങ്ങോട്ട് പോയി മിണ്ടിയപ്പോൾ നിവിൻ എന്നോട് പറഞ്ഞു, അവളോട് പോയി മിണ്ടുന്നവരുടെ അടുത്ത് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ലെന്ന്. ഞാൻ നിവിനോട് പറഞ്ഞു, അതെന്തിനാ ഇപ്പം നോക്കുന്നത്, നമ്മൾ ഗെയിം കളിക്കാനല്ലേ ഇവിടെ വന്നേ, അപ്പം പിന്നെ എന്തിനാ നമ്മളെന്തിനാ പിണങ്ങുന്നത്, അവളോട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് എന്തിനാ പിണങ്ങുന്നതെന്ന് ഞാൻ ചോദിച്ചു നിവിനോട്. ഷാനവാസ്ക ഇവരോട് ഇത്രേ ചോദിച്ചുള്ളൂ, നിങ്ങൾ എന്തിനാ ഇങ്ങനെ മിണ്ടാടക്കുന്നത്, നിങ്ങളങ്ങ് മിണ്ടിക്കൂടായോ, ഇത്രയും വലിയ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ എന്നൊരു ചോദ്യം അവരോട് ചോദിച്ചതാണ് പ്രശ്നമായേക്കുന്നത്. ഈ ആഴ്ചയിൽ ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ എന്തായാലും രണ്ട് മൂന്ന് കാര്യങ്ങൾ പ്രധാനമായിട്ടും എടുത്ത് ചോദിക്കാൻ സാധ്യതയുള്ള വിഷയങ്ങളാണ് അനുമോളും ബിന്നിയും എല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നിവിന്റെയും ആദില നൂറയുടെയും പ്രശ്നം ഇപ്പം ഹൗസിലെ എല്ലാ കണ്ടസ്റ്റൻറ്റുകൾക്ക് ഇടയിലും ഒരു ചർച്ച തന്നെ ആയിരിക്കുകയാണ്.